ഭർത്താവ് സംരക്ഷകനാണ്. അത് സുഹൃത്തുക്കൾ ഒരു കരാറിലൂടെ ഏറ്റെടുത്തതാണ്. ആ സംരക്ഷണം അവൾക്ക് ലഭിക്കുന്നുണ്ടോ അതൊന്ന് ഉറപ്പാക്കിയാൽ മതി, അല്ലേ? നന്നല്ല നിലക്ക് സ്നേഹത്തോടെ വളർത്തിക്കൊണ്ടിരുന്ന വാപ്പനും എന്നോടും ഇനി മുതൽ ഞാൻ നോക്കിക്കോളാറിനങ്ങാട്ട് പിടിച്ചു കൊടുന്നാണ് നമ്മൾ. അവരൊക്കെ സ്നേഹത്തോടെ നമ്മുടെ വീട്ടിൽ കൊടുന്നാക്കി തന്നാണ്. അത് ആ ആ കരാർ നമ്മൾ പാലിക്കുന്നുണ്ടോ എന്ന് മാത്രം ആലോചിച്ചാൽ മതി. ആ കരാറ് നമ്മൾ പാലിക്കുന്നുണ്ടോ? കരാറ് പാലിക്കുക എന്നാൽ അവൾ രാത്രി സമാധാനത്തോടെ ഉറങ്ങിയത്. ഇന്ന് അവളങ്ങനെ ഉറങ്ങുന്നുണ്ടോ സുഹൃത്തുക്കളെ? അവൾ മനസ്സിൽ ആവശ്യപ്പെട്ട അവളുടെ ന്യായമായ ആവശ്യങ്ങളൊന്നും തടസ്സപ്പെട്ടിട്ടില്ല. നടക്കുന്നുണ്ടോ? നമ്മളൊക്കെ നമ്മുടെ പെൺകുട്ടിയേക്കും ആൺകുട്ടിയേക്കും പെരുന്നാളിൻ്റെ അന്ന് കയ്യിൽ ഒരു പണവുമില്ലാതിരുന്നിട്ടും അവർക്ക് പുതിയ ഉടയാടകൾ വാങ്ങിക്കൊടുത്തില്ലേ? അവർക്ക് നല്ല ഭക്ഷണം വാങ്ങിക്കൊടുത്തില്ലേ? എന്തായാലും ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞു, ഞാൻ കൊടുക്കാം അഞ്ഞൂറ് രൂപ എൻ്റെ ഭർത്താവിന്, എന്നിട്ട് അയാളെ കൈ കൊണ്ടൊരു മാക്സി എനിക്ക് ആഗ്രഹമുണ്ട്. അതൊക്കെ എന്തൊരു വാക്കാണ് സുഹൃത്തുക്കളെ, അതൊക്കെ എന്തൊരു വാക്കാണ്. അവളുടെ വേദനകളെയും അവളുടെ വിഷമങ്ങളെയും ഒന്ന് കേൾക്കാൻ പോലും സമയമില്ലാത്ത നിരുത്തരവാദികൾ. നാം ആലോചിക്കണം. നാം അവിടെ വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്, പരസ്പരം രണ്ടു പേർക്കും ബാധ്യതകളുണ്ട്. അത് മാന്യമായി ആ ബാധ്യതകളെ നിർവഹിക്കുക എന്നത് പ്രധാനമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഭാര്യയെ സംരക്ഷിക്കുന്നതിൽ നിങ്ങൾ വിജയിച്ചു എന്ന് ഏതെങ്കിലും ഒരു പുരുഷൻ എൻ്റെ ശബ്ദം കേൾക്കുന്നതിൽ പറയാനാകുമെങ്കിൽ അതെപ്പോഴേ പറയാൻ പറ്റുള്ളൂ? നിങ്ങൾ അവൾ ഒരു സങ്കടവും ഒരു വേദനയും നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് പറയാതെ അത് പറയാൻ മറ്റൊരാളെ കാത്തിരിക്കുന്നില്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ അവൾക്ക് സംരക്ഷണം നൽകിയിട്ടുണ്ട്. അവളുടെ വേദനകളെല്ലാം നിങ്ങളോട് പറഞ്ഞു. ഇനി അവളുടെ ഉമ്മാനോടൊന്നും പറയാനില്ല, വാപ്പനോടൊന്നും പറയാനില്ല, ഒരു കൗൺസിലറോടൊന്നും പറയാനില്ല. അവൾക്ക് പറയാനുള്ളതെല്ലാം നിങ്ങളോട് പറയാൻ പറ്റുന്നുവെങ്കിൽ നിങ്ങൾ നല്ലൊരു ഭർത്താവാണ്. അല്ല, ഇപ്പോഴും നിങ്ങളറിയാത്ത ചില സ്വകാര്യ വേദനകൾ അവളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നെങ്കിൽ എവിടെയോ നിങ്ങൾക്ക് പിഴച്ചിട്ടുണ്ട്. അപ്പോൾ ഭാര്യയോട് ചോദിക്കുക, എന്തെങ്കിലും അണക്ക് വല്ല വിഷമവും ബുദ്ധിമുട്ടും മനസ്സിലുണ്ടോ എന്ന് ചോദിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ വിജയിച്ചിട്ടുണ്ട്. ഉണ്ടെങ്കിൽ അവൾ, ഇപ്പം ചില ചെറുപ്പക്കാർ പറയും, ഇവളെ ഞാൻ കല്യാണം കഴിച്ചിട്ട് എത്ര ഇപ്പോൾ ഇപ്പോഴൊക്കെ വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം. അതന്നെ അവൾ. എന്തിനാ വീട്ടിൽ പോകണം സുഹൃത്തുക്കളെ? അവൾക്ക് അനുഭവിക്കുന്ന മാനസിക വേദനകൾക്കൊരു റെസ്റ്റ് കിട്ടുക ആ വീട്ടിൽ മൂന്ന് ദിവസം നിൽക്കുമ്പോഴാണ്. അത് നിങ്ങളെടുത്തില്ല എന്നാണ്, അത് നിങ്ങളടുക്കലില്ല എന്നാണ്. അത് മനസ്സിലാക്കാനുള്ള എന്തെങ്കിലും നമുക്ക് വേണ്ടേ? അതില്ല. ഉണ്ടെങ്കിൽ അവൾ എവിടെയും പോവില്ല. ഭർത്താവിനേക്കാളും താൻ സാന്നിധ്യം ആഗ്രഹിക്കുന്ന മറ്റൊരാളുണ്ടോ സുഹൃത്തുക്കളെ? ഈ ആരേലുണ്ടോ? ആരുമില്ല. വാപ്പാനും ഉമ്മാനും നമ്മൾ സംരക്ഷിക്കണമല്ലോ, നോക്കണമല്ലോ, കാണണമല്ലോ, പോകണമല്ലോ. ആ സ്നേഹമുണ്ടാകും. പക്ഷേ എപ്പോഴും ഒരു രാത്രി പോലും ഭർത്താവിനോടൊപ്പമല്ലാതെ ഉറങ്ങാൻ ആഗ്രഹിക്കണില്ല. എന്തെങ്കിലും വിഷമം, പിന്നെ തെറ്റായ പെരുമാറ്റങ്ങൾ ഭാര്യമാരെന്ന് കണ്ടാൽ എന്താ പണിഷ്മെൻറ്റ് പറഞ്ഞത്? വഹ്ജുറുഹുന്ന ഫിൽ മലാജ്, വിട്ടടക്കുക. കയ്യോ സുഹൃത്തുക്കളെ, ഒന്നിച്ചുറക്കുന്നവർക്ക് ഒരു രാത്രി വിട്ടുകിടക്കാനാകുമോ?
ആ വിട്ടുകിടക്കാനാകാത്ത ബന്ധത്തിൽ എങ്ങനെ പതിനഞ്ച് ദിവസം വിരുന്ന് പോവുക, ഇരുപത് ദിവസം വിരുന്ന് പോവുക? ആ സുഖം ഇവിടെ നിന്ന് ലഭിക്കാത്തത് കൊണ്ടാണ് ആ വിരുന്ന് പോണത്. പുതിയ കല്യാണക്കാരിലൊക്കെ തരുമോ, പുതിയ വീടുകളിലേക്ക് കയറി വരുന്ന പെൺകുട്ടികൾ അവിടെ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് അവൾ മോചനം നേടുന്ന. അപ്പോൾ ചിലർക്ക് പതിനഞ്ച് ദിവസം ഇവിടെ നിന്നാൽ പതിനഞ്ച് ദിവസം അവിടെ പോകും. അത് നിൽക്കണം എന്തിനാ? ആ പോകണ്ടെന്ന് അവൾ പറയണം. അവൾ പറയത്തക്ക വിധത്തിലുള്ളൊരു അനുഭവവും പെരുമാറ്റവും നമ്മുടെ വീടുകളിൽ ഉണ്ടാകുമ്പോഴാണ് ആ മാറ്റം ഉണ്ടാകുക. ഏറ്റവും നല്ല മാന്യമായ ആ സ്നേഹം, ഭർത്താവിൽ നിന്ന് കിട്ടുന്ന സ്നേഹവും സംരക്ഷണവും കിട്ടണം. അതാണ് ആ ഒരവസ്ഥ ഉണ്ടോ? അതേമാതിരി തിരിച്ചു.